തുറക്ക് തുറക്ക് തുറക്ക്.
അയ്യോ,
അയ്യോ അയ്യോ, ഏ ഇത് ഞണ്ടിനെ ഇതിനകത്ത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. പാത്രം ഇച്ചിരി ചെറുതാണ്, അപ്പം ഇങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ കേട്ടോ. പക്ഷെ ഞണ്ട് വേവും, കാരണം ഇഡ്ഡലി കൂട്ട ഇത് കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളുടെ ഇതാണ് സാധനം. അപ്പം അതേ നമ്മുടെ കയ്യിൽ ഒരുപാട് സാധനങ്ങളുണ്ട്, ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഒരു ഞണ്ട്, പിന്നെ ഒരു വറ്റ. ഇത് ഞണ്ടിൻ്റെ സൈസ് ഞാൻ കാണിച്ചു തരാം. സംഭവം ചത്തുപോയി കേട്ടോ ഞണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ പറയും, ഇവിടെ ഒന്ന് ഇരുന്നോട്ടെ. അപ്പോൾ നമ്മൾ ഇന്നെന്താ പരിപാടി എന്ന് വെച്ചാൽ ഈ മീനെല്ലാം നമ്മളിന്ന് കറി വെക്കാൻ പോവുക. അതിന് പിന്നിലെ കാര്യം എന്താണെന്ന് വെച്ചാൽ വിശദമായിട്ട് പറയാം. അപ്പോൾ ഈ ഞണ്ട് സംഭവം ഇത് ഏകദേശം ഏകദേശം അല്ല ഒരു കിലോ ഇരുന്നൂറ് ഗ്രാമുണ്ട് കേട്ടോ. അതായത് ഒന്ന് ഇരുന്നൂറുണ്ട്. ഇത് സാധാരണ നമ്മളിങ്ങനെ കിട്ട ഞണ്ട് കിട്ടിയാലേ ഇത് പച്ചക്കാല ഞണ്ടെന്നോ അങ്ങനെയൊക്കെ പറയും. അത്യാവശ്യം വില കിട്ടുന്ന നല്ലൊരു ഞണ്ടാണ്.
മാർക്കറ്റിങ്.
മാർക്കറ്റിൽ നല്ല വില കിട്ടുന്ന ഒരു ഞണ്ടാ കേട്ടോ. കിലോയ്ക്ക് രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം രൂപ വില വരുന്ന ഒരു ഞണ്ടാ. ഇപ്പോഴത്തെ വില എനിക്കറിയത്തില്ല കേട്ടോ, ഏകദേശം വിലയിലേക്ക് അത്ര വരാറുണ്ട്. അപ്പോൾ ഇതങ്ങനെ കിട്ടാൻ നമ്മൾ മാർക്കറ്റിൽ കൊടുക്കുകയുള്ളൂ. ഇതൊക്കെ എക്സ്പോർട്ടിങ് ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ്. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് വലയിൽ കിടന്നിട്ട് ചത്തുപോയി. ഇത് മാത്രമല്ല, നമ്മുടെ രണ്ട് മൂന്ന് ഞണ്ട് വേറെ ഉണ്ട് കേട്ടോ. അപ്പം ഇത് ഈ ഒരു ഞണ്ടുണ്ട്, ഈ ഒരു ഞണ്ടുണ്ട്. അപ്പോൾ ഇത് ഇതും കായൽ ഞണ്ടാ കേട്ടോ, പച്ച പച്ച ഞണ്ടാ. ഇതൊക്കെ തോട്ടി ഞണ്ടാ. തോട്ടിൽ, തോടെന്ന് വെച്ചാൽ നമ്മുടെ കായൽ കരയ്ക്കോട്ട് വെള്ളം കയറുന്ന ചെറിയ ചെറിയ ഇടത്തോടുകൾ, ആ തോട്ടിലൊക്കെ ഉണ്ടാകുന്ന ഞണ്ട് ഇത് ഇതൊക്കെ ഞണ്ട കേട്ടോ. പിന്നെ നമ്മുടെ ഇവിടെ അങ്ങനെ സ്ഥിരം ഇല്ലാത്തൊരു മീനാണ് വാഹ എന്ന് പറഞ്ഞ മീൻ കേട്ടോ. നമ്മുടെ ഉപ്പുവെള്ളത്തിലൊന്നും അങ്ങനെ കാണാത്ത വാഹ. ഇത് മഴക്കാലത്ത് വരുന്ന കേട്ടോ. മഴക്കാലത്ത് നമ്മുടെ ഇവിടേക്ക് ആറ്റിലൂടെ, കല്ലട ആറ്റിലൂടെ അഷ്ടമുടി കായലിലേക്കൊക്കെ വന്നിട്ട് കായൽ വരെ പോകത്തില്ല, ഈ തോട്ടിലൂടെയൊക്കെ വന്ന് ഉപ്പുവെള്ളത്തിലോട്ട് ഇറങ്ങാൻ പറ്റാതെ ഈ തോടുകളുടെ ഇടയ്ക്കൊക്കെ അങ്ങ് പെട്ടുപോയി നിൽക്കുന്നൊരു മീൻ കേട്ടോ. അപ്പോൾ ഇതിനെ എന്ത് ചെയ്യണമെന്നുള്ള എനിക്ക് അറിയ കാര്യമായിട്ട് അറിയത്തില്ല. അപ്പം നമ്മളിന്ന് എന്ത് ചെയ്യാൻ പോകുക വെച്ചാൽ ഞണ്ടൊക്കെ ചത്ത് കഴിഞ്ഞാൽ ഞങ്ങളിവിടെ ആരും മേടിക്കത്തില്ല കേട്ടോ. ചിലപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഞണ്ടൊക്കെ ചത്ത ഞണ്ടിനൊക്കെ മേടിക്കുന്നവരുണ്ടാവും. ഞങ്ങളിവിടെ മൺട്രോത്തുരുത്തിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞണ്ട് ചത്ത് കഴിഞ്ഞാൽ അല്ലേ മാ, ഞാൻ ഒരുപാട് കാലം പണ്ട് പണ്ട് ഒരുപാട് കാലങ്ങൾക്ക് മുന്നേ ഇതുപോലൊക്കെ ഞണ്ട് ഇഷ്ടം പോലെ ഞണ്ടുകളുണ്ടായിരുന്നു കേട്ടോ.
അതെ,
അതിൻ്റെയൊക്കെ ചെറിയ പ്രായത്തിൽ ഇതുപോലത്തെ ഉള്ള ഒരു കിലോ അടുത്തുള്ള ഒന്ന് ഒന്നര കിലോയ്ക്ക് അടുത്തൊക്കെയുള്ള ഞണ്ട് സ്ഥിരമായിട്ട് കിട്ടുമായിരുന്നു. ഇപ്പോൾ എല്ലാ തോടുകളിലും എല്ലായിടത്തൊക്കെ മീനിൻ്റെ സ്രോതസ്സുകളൊക്കെ കുറഞ്ഞല്ലോ. അപ്പം അതിൻ്റെ ഭാഗത്ത് ഇങ്ങനെയൊക്കെ വളരെ റെയറായിട്ട് ഈ ഞണ്ടിനെ കിട്ടത്തുള്ളൂ. ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കാറാ പതിവ്. കാരണം അത്രയും എമൗണ്ട് നമുക്ക് കിട്ടും. ഞണ്ടൊക്കെ നമ്മൾ ഒരുപാട് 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 കഴിച്ച് ശീലിച്ചതൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഇതിനോട് അങ്ങനെ കഴിക്കുന്നതിനോട് അത്ര താല്പര്യമില്ല. പക്ഷെ ഇന്നിപ്പം ഞണ്ട് ചത്തു പോയതുകൊണ്ട് നമ്മൾ ഇതിനെ എന്ത് ചെയ്യാൻ പോവാ,
നമുക്ക് പുഴുങ്ങായിരുന്നു ഞണ്ട്.
അപ്പം ഈ ഞണ്ടിനെ പുഴുങ്ങാൻ പോവാണ് കേട്ടോ. ഇതൊക്കെ ഞങ്ങളുടെ നാട്ടിലെ ട്രഡീഷണലായിട്ട് പണ്ട് കാലങ്ങളെല്ലാവരും ഇത്തരം ഞണ്ടുകളെ കിട്ടുമ്പോൾ സ്ഥിരമായിട്ട് നമ്മുടെയൊക്കെ വീടുകളിൽ ചെയ്തുകൊണ്ടിരുന്ന ഫുഡാട്ടോ. അപ്പം നമ്മൾ ഇത് വെച്ചിട്ട് ഇന്ന് അതാ ചെയ്യാൻ പോകുന്നത്. അതിന് മുന്നേ ഇത് ക്ലീൻ ചെയ്യാൻ പോകണം കേട്ടോ. ഇതിനെ ക്ലീൻ ചെയ്ത് ചെയ്യാന്ന് വെച്ചാൽ ഇച്ചിരി പാട് തന്നെയാണ്.
കാരണം ഇതിനെ മുഴുവനായിട്ട് നിർത്തിയിട്ടാണ് നല്ലൊരു നല്ലൊരു എന്താ പറയുന്നത് നല്ലൊരു ഉരുളിക്കകത്ത് വെച്ചിട്ട് ഈ ഞണ്ടെല്ലാം കൂടെ വെച്ചിട്ടല്ലേ മാം?
അതെ, വെക്കാം.
ഞണ്ടെല്ലാം വെക്കുന്നുണ്ട് ഇല്ലല്ലോ, ഈ ഒരു ഞണ്ട് മാത്രമല്ല ഉള്ളൂ.
ആ, അത് മാത്രമേ വെക്കുന്നുള്ളൂ.
അപ്പോൾ ഈ ഒരു ഞണ്ട് മാത്രം നമ്മൾ പുഴുങ്ങുന്നുള്ളൂ. ബാക്കി ഞണ്ടൊക്കെ നമുക്ക് കറിക്കൊക്കെ എടുക്കാം കേട്ടോ. ഫ്രിഡ്ജ് കംപ്ലൈൻ്റ് ആയിട്ട് ഇത് വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ കറി വെച്ച് വെച്ചിരുന്നാൽ നാളത്തേക്കൊക്കെ എടുക്കാം. അപ്പം നമുക്ക് എന്തായാലും ഈ കാലൊക്കെ എന്ന് വെച്ചാൽ പുഴുങ്ങിയെടുത്ത് ഇതിനകത്ത് ഒന്നൊന്നര മാംസമുണ്ട്. അതായത് എൻ്റെ കൈയൊക്കെ എൻ്റെ കയ്യിൽ ഇങ്ങനെയുണ്ട്.
മാംസമുണ്ട്.
അപ്പോൾ ഞാൻ എൻ്റെ കൈ ഇങ്ങനെ ഇങ്ങനെ വെച്ചാൽ എൻ്റെ കൈ അതിനകത്ത് ഇരിക്കാം കേട്ടോ, അത്ര ഇരിക്കുക.
അത്രേ. അതെ,
ജസ്റ്റ് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഇതാണ് സാധനം ഉണ്ടാ, ഇതാണ് ഞണ്ട്.
നമ്മളിങ്ങനെ ഇത് കിട്ടിക്കഴിഞ്ഞാൽ അച്ഛൻ ഇത് പെട്ടെന്ന് തന്നെ ഇത് കൊണ്ടു കൊടുക്കാനുള്ള പ്ലാനിലായിരുന്നു.
അതന്നെ പെട്ടെന്ന് തന്നെ എൻ്റെ കാല് കെട്ടി കഴിഞ്ഞപ്പോഴാണ് അച്ഛൻ അറിയുന്നത് ചത്തുപോയെന്ന്.
പക്ഷെ കരയ്ക്കെടുത്ത് കഴിഞ്ഞപ്പോഴാ അറിയും. ആ
അങ്ങനെ അച്ഛൻ അവിടെ ഞണ്ട് വലയെടുക്കാൻ പോയപ്പോൾ അച്ഛൻ ഓടി വായോ ഞണ്ട് കിട്ടിയെന്ന് പറഞ്ഞ് വിളിച്ചതാ. അപ്പോൾ ഇവനിങ്ങനെ ഇരുന്ന് കഴിഞ്ഞുണ്ടല്ലോ, അതെ ഇങ്ങനെയാണ് ഇവൻ തറയിലിരിക്കുന്നത്. ഇങ്ങനെ ഇരിക്കുവൻ. ഇങ്ങനെ ഇരിക്കാൻ പോകുന്ന വെച്ചാൽ ഇതണ്ട, അവൻ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എൻ്റെ പാദം കയ്യിൽ ഇതുണ്ടോ ഇത്രയേ ഉള്ളൂ. അപ്പം അതായത് ഈ കാലം നോക്കി, ഈ കാലം കാണിച്ചേ, ഈ കാല് കണ്ടാ അധികം വിട്ട് വലിച്ചാൽ കാല് ഇളന്നു പോകും.
ആ കാല് പോവും. അപ്പം കാല് പോകാതെ തന്നെ വേണം നമുക്ക് പുഴുങ്ങിയെടുക്കാൻ.
അപ്പം ആണ്ടാ ഇതുണ്ട, ഇതിൻ്റെ പല്ല് കണ്ടാ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എത്ര കാ കൊല്ലത്തെ അവൻ്റെ അല്ലേ വളർച്ചയാണെന്ന് നോക്കേ.
വേണ്ട. അതെ അതെ, നല്ല വളർച്ചയുള്ള പ്രായമുള്ളതാ. അപ്പം അതിൻ്റെ കൂടി ആയിരിക്കും ഫുഡ് കിട്ടാഞ്ഞത്.
പ്രായമുള്ള കണ്ട ഇതൊക്കെയെന്ന് വെച്ചാൽ ഇങ്ങനെ ഇതൊക്കെ ഈ പൊനത്തിലിരിക്കത്തേ ഉള്ളൂ.
ആ.
ഇതൊക്കെ ഇങ്ങനെ പൊനത്തിലിരിക്കത്തേ ഉള്ളൂ കേട്ടോ. ഈ ചെറിയ ചെറിയ കുഴികൾ മാളങ്ങളുണ്ടാക്കി അതിനകത്ത് ഒരുപാട് താഴെ പോയിരിക്കും. കരയിലെ വെള്ളമൊക്കെ പറ്റിയാലും വെള്ളം ഉള്ള ഭാഗം ഏതാ അത്രയും ഭാഗം കുഴിഞ്ഞ് അവിടെ പോയിരിക്കും ഇവൻ. ഇങ്ങനെ ഇരുന്നോളൂ. ഫുഡ് എടുക്കേണ്ട സമയം വരുമ്പോൾ മാത്രമേ പുറത്തേക്ക് ചാടത്തുള്ളൂ. ഒരു വട്ടം ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഫുഡ് കയറുകയും ചെയ്യും. ഇയാളൊക്കെ കഴിക്കാന്ന് വെച്ചാൽ നമ്മളൊക്കെ ഒരു ചാളയൊക്കെ കൊടുക്കാനാണെങ്കിൽ നല്ല ഫുഡ് കയറുവൻ. അപ്പോൾ അങ്ങനെയാണ് ഞണ്ടിൻ്റെ വിശേഷങ്ങൾ അങ്ങനെ കേട്ടോ. ഇനി നമുക്ക് എന്തായാലും അതേ സമയം കളയുന്നില്ല, വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഇതുപോലെ ഒരു സ്ക്രബ്ബർ എടുത്തിട്ട് ഇത് വെച്ചിട്ടാണ് വൃത്തിയാക്കുന്നത് കേട്ടോ. ഒരു ബ്രഷൊക്കെ ഉപയോഗിച്ചാൽ നല്ലതാണ്. കാരണം നമ്മൾ ഈ തോടെന്ന് വെച്ചിട്ടല്ല ഒന്നും ചെയ്യുന്നത്. പക്ഷെ പുഴുങ്ങുമ്പോൾ നമ്മൾ തോടും കൂടെ വെച്ച് ചെയ്താലേ അതിൻ്റെ വെള്ളം നഷ്ടപ്പെടുന്നില്ല. ഈ ഇതിൻ്റെ വെള്ളമാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഞണ്ട് ലാസ്റ്റ് ക്ലീനിങ് കഴിഞ്ഞ കേട്ടോ. ഇനി നമ്മളിതിന് തോടിളക്കാൻ പോവാം. തോടിളക്കുമ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ പരിചയമില്ലാത്തവർ കാണിച്ചു തരാം. ഞണ്ടിത് കയ്യിൽ വെക്കുക, ഈ ഭാഗം ഇങ്ങനെ പിടിക്കുക കേട്ടോ. അല്ലേ ഈ കാലുകളെല്ലാം കൂടെ കൂട്ടി പിടിക്കുക, ബുദ്ധിമുട്ടിക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. കാരണം എങ്ങും കേടുപാടുകൾ പറ്റാതെ നമുക്ക് കിട്ടണ ഈ സാധനം. കേടുപാടുകൾ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഒരു ഭംഗി അങ്ങ് നഷ്ടപ്പെടും.
വേണ്ടേ, ഈ ഇരിക്കുന്നതൊക്കെ ഞണ്ടിൻ്റെ മുട്ടയാണ് കേട്ടോ. ഉണ്ടോ, ഇത് നമുക്ക് എടുക്കാം. ഇനി ഇളക്കിയെടുത്ത്
വലിയ അഴുക്കൊന്നും കളയാനില്ല. പിന്നെ ഇവിടെ അതിൻ്റെ ആഹാരം വേസ്റ്റ് ആവുന്ന അതിവിടെ ഉണ്ട്, അതെടുത്ത് കളഞ്ഞാൽ മാത്രം മതി.
ആ നമുക്ക് ഇതിൻ്റെ പൂവെടുത്ത് കളയാം. പൂവെന്ന് പറയുന്നതിൻ്റെ ലെങ്സ് കേട്ടോ, നമ്മൾ പൂവെന്ന് പറയാം. അത് പറിച്ച് കളയാം. ഇതേ ഉള്ളൂ ഇതിനകത്ത് കളയാനായിട്ട്, ഞണ്ടിനകത്ത് വേറെ ഒന്നും കളയാനില്ല. അപ്പോൾ ഇവിടെയൊക്കെ ചെളിയൊക്കെ കയറി അടച്ചിട്ടിട്ടാ കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കാം നമുക്ക്. ഇവിടെ കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി
ആ ഞണ്ടിൻ്റെ തോട് അങ്ങനെ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, തോട് ഇളക്കി വിടണ്ട,
അടച്ചു വെക്കാം.
അടച്ചു വെക്കാം.
നമ്മുടെ ഞണ്ട് തന്നെ ഉരുളിക്കകത്തിരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ അടുത്ത പരിപാടി എന്താ വെച്ചാൽ നമ്മൾ മസാല റെഡിയാക്കാൻ പോകട്ടോ. മസാല എന്ന് വെച്ചാൽ വലിയ മസാലയൊന്നുമില്ല. നമ്മുടെ ഇന്നത്തെ പരിപാടി ശരിക്കും എന്താ വെച്ചാൽ കപ്പയും ഞണ്ടും കൂടെ ഒരുമിച്ച് പുഴുങ്ങാൻ പോവാം. കപ്പയുടെ മണ്ടയ്ക്ക് ഞണ്ട് വെച്ചിട്ട് പുഴുങ്ങാൻ പോകാം കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് മസാല എടുക്കാൻ വേണ്ടി കുറച്ച് കൊച്ചുള്ളി എടുക്കാം. കൊച്ചുള്ളി കുറച്ച് ഞണ്ട് ഇച്ചിരി കൂടുതലുണ്ട്. കപ്പ എത്ര ഉണ്ടമ്മ?
അപ്പോൾ ഒരു ഒന്നര കിലോ.
ഒന്നര കിലോ. ഞണ്ടും ഏകദേശം ഒരു ഒന്നിരുന്നൂറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ അരച്ചെടുക്കാൻ പറ്റുമോ?
ആ പിന്നെ പറ്റും.
നാൽപ്പത് ഇതെല്ലാം തട്ടട്ടെ. നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി, ഇഞ്ചിക്ക് ഇങ്ങനെ ആവോ?
ആ ആയിക്കോളും.
അപ്പോൾ ഓക്കെ, ഒരു നാല് പച്ചമുളക്, ഒരു പത്ത് പന്ത്രണ്ട് കൊച്ചുള്ളി, ഒരു രണ്ട് കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു ഏട്ടുള്ളി, ഏട്ട് വെളുത്തുള്ളി എല്ലാം കൂടെ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കത് പേസ്റ്റാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ഒരു ഇഡ്ഡലി കുട്ടുണ്ട് കേട്ടോ, ഇഡ്ഡലി പാത്രം. നമ്മൾ ഇതിനകത്താണ് ഇന്ന് നമ്മൾ കപ്പയും ഞണ്ടും കൂടെ ഒരുമിച്ച് വേവിക്കാൻ പോകുന്നത് കേട്ടോ, പുഴുങ്ങാൻ പോകുന്നത്. അതിനാദ്യം നമുക്ക് മസാല അരച്ച് വെച്ചെല്ലാം ചെയ്ത് നമുക്ക് ഈ കപ്പ പറക്കി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്ക് പറക്കിയിടാനൊന്നും വെയിറ്റ് ചെയ്യാൻ സമയമൊന്നുമില്ല. അപ്പം നമ്മുടെ കപ്പ ഏകദേശം ഇത് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സാധാരണ കപ്പ വേവിക്കുമ്പോൾ വെക്കുന്ന വെള്ളത്തിൻ്റെ അത്ര വെള്ളം വെക്കണ്ട, കാരണം ഓൾറെഡി ഞണ്ടിനകത്ത് വെള്ളമുണ്ട്. അപ്പോൾ അത് കുറച്ച് ഞണ്ട് വെള്ളം ഇറങ്ങും ഇതിനകത്തോട്ട്. അപ്പോൾ മെയിനായിട്ട് ഇളകുന്ന ഇതിൻ്റെ ആ ഒരു സത്തൊക്കെ ഇറങ്ങി കപ്പയ്ക്കകത്തോട്ട് പിടിച്ചിട്ട് ഞണ്ട് കപ്പയ്ക്കകത്തൊരു ഞണ്ടിൻ്റെ ടേസ്റ്റൊക്കെ വരുമ്പോൾ അടിപൊളിയായി കഴിക്കാനായിട്ട്. അതാ ട്രൈ ചെയ്യാൻ പോകണം കേട്ടോ. നമ്മൾ സാധാരണ നമ്മൾ ഞണ്ട് പുഴുങ്ങുമ്പോൾ ഇങ്ങനെയല്ല ചെയ്യുന്നത്. ഇതിപ്പം ഇന്ന് കപ്പ വേവിക്കാണ്ട് ചോറില്ല, അപ്പോൾ കപ്പയും ഇതുകൂടെ കഴിക്കാന്നുള്ളതാണ് പ്ലാൻ. അപ്പം അങ്ങനെ വരുമ്പം ഒരു വെറൈറ്റി പിടിക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഇങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇനി നമ്മൾ വെള്ളം ഒഴിക്കുന്നതിന് മുന്നേ ഞണ്ടിനെ എടുത്ത് വെക്കാൻ പോകാം കേട്ടോ. വാ കാണിച്ചു തരാം. അപ്പോൾ ഞണ്ടിനെ എങ്ങനെ വെക്കാൻ പോകുന്നത് വെച്ചാൽ ഞണ്ടിനെ ഇതിനകത്ത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. പാത്രം ഇച്ചിരി ചെറുതാണ്, അപ്പം ഇങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ കേട്ടോ. പക്ഷെ ഞണ്ട് വേവും, കാരണം ഇഡ്ഡലിക്കുട്ട പാത്രത്തിൻ്റെ പുറം ഇങ്ങനെ ഇങ്ങനെയാണല്ലോ, ഇച്ചിരി ഇതാണല്ലോ. അപ്പോൾ അതുകൊണ്ടായിട്ട് വേവും. നമുക്കിതിനകത്ത് ഇനി ഒരു ഒരു ഒന്നൊന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം അല്ലേ?
ഒഴിച്ചു കൊടുക്കാം.
ഒന്നര ഗ്ലാസ് വെള്ളം മതിയായിരിക്കും. ഒന്നര ഗ്ലാസ് വെള്ളപ്പോഴത്തേന് ചീനി അത്യാവശ്യം മുങ്ങിക്കിടക്കാനുള്ളൊരു വെള്ളം, കാരണം അടി പിടിക്കരുത്, ചു വെന്തിട്ട് പിടിക്കരുത്, അത് എത്ര ഉള്ളു ചിന്തിക്കുന്നത്. ബാക്കി ആവിയിലങ്ങ് വെന്തോളും ചീനി ആയാലും. പക്ഷെ ചീനി കുറച്ച് വേവ് കൂടുതലാണ്. ഒരു എത്ര മിനിറ്റ് എടുക്കുമായിരിക്കും ആ ചീനി വേവാനായിട്ട്?
ചീനി വേവാൻ പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കുമായിരിക്കും.
അത്ര മതി, ഒരു ഇരുപത് മിനിറ്റ് മാക്സിമം മതി. അതിനുള്ളിൽ ഞണ്ടും വേവും.
അതെ അതെ
ഞണ്ടിനകത്ത് വെള്ളമെല്ലാം താഴെ ഇറങ്ങി ഞണ്ടും വേവും. പിന്നെ വേണേൽ നമുക്ക് ദാ ഇത് കാലൊക്കെ ഒന്ന് പൊട്ടിച്ചു കൊടുക്കാം. പൊട്ടിച്ചു കൊടുത്താൽ നമ്മൾ ഈ ഇടുന്ന മസാലപ്പൊടിയൊക്കെ ചിലപ്പം ആ മസാലപ്പൊടിയൊക്കെ ഒന്ന് അകത്ത് കയറി, ഈ ആവി കൂടെ അകത്ത് കയറി ഞണ്ടിനകത്ത് മീറ്റിനകത്ത് ടേസ്റ്റ് വരും. പിന്നെ നമ്മൾ ഞണ്ട് മീറ്റ് മാത്രമായിട്ടല്ല കഴിക്കുന്നത്, ഇതിനകത്ത് ഗ്രേവി വരുമല്ലോ, ആ ഗ്രേവിയിൽ മുക്കിയായിരിക്കും കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ കപ്പയും ഞണ്ടും ഏകദേശം സെറ്റ് ചെയ്ത് നമ്മൾ ഇനി അത് സാധനങ്ങൾ ഇടാൻ പോട്ടോ. നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ ഇടാൻ പോകുന്ന സാധനം ഉപ്പാണ് ഇടാൻ പോണേ കേട്ടോ. കുറച്ച് ഉപ്പിൻ്റെ ആവശ്യമുണ്ട്. കുറച്ച് ഉപ്പെന്ന് വെച്ചാൽ കപ്പ വേവാനായിട്ടൊരു ഉപ്പ് വേണമല്ലോ, കപ്പയ്ക്കൊരു ഉപ്പ് വേണമല്ലോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ കുറച്ച് അതൊക്കെ ഇട്ടോ, കുഴപ്പമില്ല. അപ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പെന്തെങ്കിലും കൂടുതലുണ്ടെങ്കിൽ അറിയാം കേട്ടോ. പിന്നെ മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടി ഉണ്ടോ അമ്മ?
ഉണ്ട്.
അപ്പോൾ നമുക്കൊരു ഇത്ര കുരുമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്ന് കുരുമുളക് എന്തിനാന്ന് വെച്ചാൽ ആ ഗ്രേവിക്കകത്ത് എരിവൊക്കെ ഇട്ടാൻ വേണ്ടിയിട്ട്.
മതി മതി മഞ്ഞപ്പൊടി.
ഓക്കെ, ഇനി നമുക്ക് കുരുമുളക് പൊടി കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഞണ്ടിൻ്റെ മണ്ടയ്ക്ക് മഞ്ഞപ്പൊടി, ഉപ്പ് പിന്നെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ കുരുമുളകുണ്ട് കേട്ടോ. കുരുമുളക് നമുക്ക് വേണ്ട ഇത്രയുണ്ട് കുരുമുളക്. ഇത് മൊത്തം കിട്ടാമോ?
കുറച്ചിട്ടാൽ നല്ല എരിവുള്ളതാണ്.
ആണോ? പിന്നെ നമ്മൾ പച്ചമുളക് അരച്ചിട്ടുണ്ട്.
അതെ, കുറച്ചുകൂടി ഇട്ടോ. ആ മതി മതി മതി.
ആ മതി, ഇത്ര ഇട്ടിട്ടുണ്ട്.
ഉം. കാരണം എരിവ് കുറയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ ലിജിക്ക് കൂടെ കഴിക്കാനുള്ളതാണ്. അപ്പം അതുകൊണ്ട് അത്രയും.
പിന്നെ നമുക്കിടാനുള്ളത് ഇനിയാണ് നമ്മുടെ മെയിൻ സാധനം, നമ്മൾ അരച്ചു വെച്ചേക്കുന്ന മസാല.
അതെ,
ഇതിനകത്ത് നമ്മൾ എന്തൊക്കെ അരച്ചു വെച്ചാൽ ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി,
വെളുത്തുള്ളി. ഉം.
പച്ചമുളക്, ഇത്ര സാധനമാണ്.
അത്രയും സാധനമാണ്.
ഇനി ഇതും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം.
അതങ്ങ് അടിയിലിട്ട് കൊടുത്തരേ.
ഞാൻ പൊക്കോളും, അത് ആവി പിടിക്കുമ്പോൾ പൊക്കോളും.
ഉം. ഉം.
കുറച്ച് വെള്ളം നമുക്ക് ഇതിനകത്തൂടെ കലക്കി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഒഴിക്കാം. ഉം. അത് അതിൽ വെച്ചേരെ കുറച്ച് മീനിന് ചേർക്കാൻ വേണ്ടിയിട്ട്.
കുറച്ച് ആവശ്യമുണ്ടോ? ആ മീൻ ചേർക്കാൻ വെച്ചേക്കാം.
അപ്പോൾ അതിന് മീനിനും കൂടെ ഉള്ളതായിരുന്നു.
അപ്പോൾ കുറച്ച് പെരുംജീരകപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഒരു മസാലയുടെ ഒരു ഒരു മണം ടേസ്റ്റ് കിട്ടുന്നതിന്.
മറ്റു സാധനങ്ങളൊന്നും വേണ്ട, പെരിഞ്ജീരകം ഇട്ട് കൊടുത്താൽ മതി.
അപ്പോൾ ഇത് നമ്മൾ ചീഞ്ഞടി കിടക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഇത്രയും സാധനങ്ങളൊക്കെ ഇട്ടൊന്ന് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊരു രണ്ട് കറിവേപ്പില പൊട്ടിച്ചിട്ട് കൊടുത്തേക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് നമ്മളിത് പുഴുങ്ങാനായിട്ട് വെച്ചു പോകട്ടെ. കറിവേപ്പില ഇച്ചിരി അധികം കിടന്നാലും കുഴപ്പമില്ല കേട്ടോ.
വെക്കണം.
സാധനം സെറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം, എന്തിനാ വെച്ചാൽ നമ്മുടെ ചീനി അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളവും കൂടെ വെച്ച് കൊടുത്ത് നമ്മുടെ ഈ സാധനം അങ്ങോട്ട് ദമ്മിടുന്ന കണക്ക്, നമ്മൾ ബിരിയാണിയൊക്കെ ദമ്മിടുന്ന കണക്ക് നമ്മൾ അടച്ചങ്ങോട്ട് വെക്കാൻ പോവാം. അപ്പോൾ നമ്മളിത് വെള്ളം ഒഴിക്കാൻ പോവാ. ഒരു കപ്പ് വെള്ളം ഒഴിക്കാൻ പോവാ കേട്ടോ. ഈ കപ്പ ഒന്ന് വേവണം, അതിന് വേണ്ടിയിട്ടുള്ള കേട്ടോ. പോരെ,
കുറച്ചുകൂടെ ഒഴിച്ചോ.
വെള്ളം മേളി വന്നു.
ആ ഒഴിക്കും ആ മതി.
മതി.
ഇനി ഞണ്ടിന്റെ വെള്ളം കൂടെ ആവും.
അപ്പം നമുക്കിനി ഉപയോഗിക്കാം. അപ്പോൾ അതെ, അടച്ചു സെറ്റായിട്ട് നമ്മൾ ദമ്മിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊരു സൗകര്യത്തിന് വേണ്ടി ഞങ്ങൾ ഗ്യാസ് ഇങ്ങനെ വെച്ചേക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ നമ്മുടെ സംഭവം എന്താണെന്ന് നോക്കാം കേട്ടോ. ഞാൻ പത്തിരുപത് മിനിറ്റ് കഴിയുമ്പോൾ താമ തുറക്കാം, പിടിക്കാം. അപ്പോൾ നമ്മൾ എന്തായി നോക്കാം.
മുറുക്കം.
ഓ വാവ്, വെരി ഗുഡ്. കപ്പ വേവുന്നുണ്ട്. അപ്പോഴത്തേ നമ്മുടെ ഞണ്ടൊക്കെ സെറ്റായി റെഡി ആയിട്ട് വന്നപ്പോൾ അപ്പുറത്ത് ഒരാൾ വരുന്നുണ്ട് കേട്ടോ. കിഴക്കിൽ രാവിലെ പോയേട്ടോ. രാവിലെ കാപ്പിയും ഒരു ദോശയും കഴിച്ചിട്ട് പോയതാ. അവിടെ കൊച്ചിനെ കാണാൻ, കൊച്ചിനെ കളിപ്പിക്കാൻ വേണ്ടി പോയേട്ടാ. അപ്പോൾ ഇപ്പോൾ വരുന്നുണ്ട്. അവിടുന്ന് രാം ഇങ്ങോട്ടാക്കിയിട്ട് വരുന്നുണ്ട് കേട്ടോ.
ഇവിടെ ഇറങ്ങ.
ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാ തിരിച്ചു വരാൻ അറിയത്തില്ല ലിജി.
അതാ ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങി പോയി തന്തയ്ക്കും തള്ളയ്ക്കും വല്ലതും വെച്ച് വിളമ്പി തരാനുള്ള പെൺപിള്ള
ആ
ആ
ഒരു വീട്ടിലെ ഉത്തരവാദിത്തപ്പെട്ട ഒരാളാ.
ഞാനിപ്പം
ഇപ്പൊ വന്ന സമയം എന്താ എത്രയാ?
എട്ട്
വാ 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 വാ.
ചെരുപ്പിന്റെ പുറത്ത് കയറി വിളിച്ചോ, പേടിച്ചു പോയി ഞാന്.
പോയി
അയ്യോ,
ഞാൻ പോകത്തില്ല പോകത്തില്ല. നീ എപ്പോ പോയായിരുന്നു നീ? ഏ നേരെ മൊത്തം വീട്ടിൽ പോയതാ?
നേരെ പണി പത്ത് മണിക്കാണ്ട് ഇറങ്ങി, ഒമ്പത് മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയതാ. ഒമ്പത് മണിക്ക് കേട്ടാ,
ഏ
രാവിലെ പോയത്.
ആ രാവിലെ തൊട്ട് ഇപ്പോഴാണോ വരുന്നേ?
ആ പത്ത് മണിക്ക് പോയി.
എന്നാ വാ, ചോറിക്കാം. പത്ത് മണിക്ക് പോയിട്ട് ഇപ്പോൾ ഒരു മണിയായി.
പത്ത് മണിക്കല്ല, ഒമ്പതര ആയപ്പോ പോയി. ഒമ്പതര മുമ്പായില്ലേ?
ഞായറാഴ്ച
ഒമ്പതര പോയ ഒരു മണിയായി ഇപ്പോൾ.
ഇവിടെ കയറാ. പിടിച്ചോ മോനെ, ഇങ്ങോട്ട് പിടിച്ചാ.
കൂടാ ഞാൻ വീട്ടിൽ നോക്കിപ്പോ.
ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, അമ്മ മാറിക്കോ. അപ്പോൾ നമ്മുടെ ഇതേ നമ്മുടെ ഞണ്ട് പരിപാടി കഴിക്കാൻ രണ്ടാൾക്കാർ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവർ രണ്ടുപേരും കഴിക്കുന്നത്, നമ്മൾ ഇതിനകത്തില്ല. ഞാനും അമ്മ ഈ സീനകത്ത് ഇല്ലാത്ത കേട്ടോ. അത് വെച്ചാൽ എനിക്ക് സ്റ്റോൺ ഉണ്ടായിട്ട് എനിക്ക് ഞണ്ട് കഴിക്കാൻ പറ്റില്ല. എന്നാലും ഞാൻ ഇച്ചിരി കഴിക്കാം, കുഴപ്പമൊന്നുമില്ലല്ലേ. ഇച്ചിരി ഒന്നും കഴിക്കാൻ പ്രശ്നമില്ല. പിന്നെ എന്തായാലും കല്ലെടുത്ത് കളയല്ലോ ഓപ്പറേഷൻ ചെയ്ത്.
കുറച്ചെടുക്കാം. അതെ,
തുറക്ക് സംഭവം തുറക്കാം. ലിജിയുടെ ലിജിയുടെ എക്സ്പ്രഷൻ എനിക്ക് കാണേണ്ടത്. തുറക്ക് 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 തുറക്ക്.
അയ്യോ
അയ്യോ അയ്യോ, ഏ എന്താണത് എന്താണത് എൻ്റെ ദൈവമേ.
എൻ്റെ ദൈവമേ,
ഇങ്ങോട്ട് വെച്ചാൽ നോക്കില്ല ജി.
അയ്യോ
ആ ഞണ്ടിൻ്റെ വലിപ്പം കണ്ട. ദേ
അയ്യോ, എന്ത് പറ്റുക എൻ്റെ ദൈവത്താ.
എന്ത് വലിയ ഞണ്ടാ.
കൈ ഇച്ചിരിയേ ഉള്ളു.
ഇച്ചിരിയേ ഉള്ളു.
എനിക്ക്
ഏ മീറ്റിൻ്റെ എൻ്റെ അടിയിൽ ചീനിയുണ്ട് കേട്ടോ. അത് കാണാൻ കഴിക്കാനാ നല്ല രസം. അപ്പോൾ എടുത്തു വെക്കാമാ.
എടുത്തിട്ട്
ഞണ്ടിനെ നമ്മൾ സേഫായിട്ടൊരു സ്ഥലത്തേക്ക് മാറ്റുവാണ് കേട്ടോ. അമ്പോ പൊളി.
പിടിച്ചോ
ലിജി ഇത് പിടിച്ചോ പിടിച്ചോ.
ഞാൻ
ലിജിയുടെ ആഗ്രഹമായിരുന്നു കേട്ടോ ഒരു വലിയ ഞണ്ട്
നല്ല
പിടിച്ചോ
അല്ലേ ജി?
കുമാറിനെ
പിടിച്ചോ, ഇങ്ങോട്ട് പിടിച്ചോ, നിക്ക്.
ഏ
കുരുമുളകിൻ്റെ മണം,
ആ
ആ കുഴിമന്തിയിലാണോ?
കുരുമുളകിൻ്റെ
ആ
കുരുമുളകിന്റെ മണം. അപ്പൊ അതെ, ഈ ഞണ്ടിനെ തല്ലിപ്പൊട്ടിച്ച് കഴിക്കാന്നുള്ള കേട്ടോ. അത് ഭീകരനായ ഞണ്ടാണ് കേട്ടോ, ഭീകരനായ ഞണ്ട്.
കൂട്ടാ എനിക്ക് പൊട്ടിച്ച് തരുമോ?
ആ പറയ്, തരാം തരാം, പൊട്ടിച്ചരാ.
പൊട്ടിച്ച് തരാലോ.
നിനക്കുള്ളതാ ഒരു കാല് നിനക്കും ഒരു കാല് അച്ഛനും ഉള്ളതാ.
അതെ,
നീ പൊട്ടിച്ച് തന്നെ.
ആ ഈ കാലിളക്കട്ടെ അമ്മ?
ആ
ഒരു എടുത്തിട്ട്
കാലിളകി വരുന്നില്ല കേട്ടോ.
ആ
ഓ കാലിളകുന്നില്ല കേട്ടോ.
കൂട്ടാ നീ പൊട്ടിച്ച് തന്നെ.
പൊട്ടിച്ച് തരാം.
പൊട്ടിച്ചു തരാം, കുറച്ച് വരിച്ചാ കുറച്ച് കഴിക്കാനായിട്ട് വരിച്ചായി മതി.
അത്ര മണം.
എന്നാലും ഇച്ചിരി ടെസ്റ്റ് ചെയ്യും, ഇച്ചിരി കപ്പയൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്ക്, എങ്ങനെ ഉണ്ടെന്ന് പറ.
ടെസ്റ്റ് ചെയ്ത്
എരിവൊക്കെ ഉണ്ടാവും കേട്ടോ, എരിവൊക്കെ.
ആ
ഇച്ചിരി എരിവൊക്കെ ഉണ്ടാവും, കുരുമുളകൊക്കെ ഉള്ളതല്ലേ? കുരുമുളകൊക്കെ വേണം.
ആ ഓക്കെ.
ഉണ്ട്, കൊള്ളാം കൊള്ളാമോ? ഏ
കഴിക്കട്ടാ.
സൂപ്പർ.
എന്താ ഞാനും കഴിച്ചോട്ടെ.
കൊള്ളാം. ഇഞ്ചിയുടെ ടേസ്റ്റ് കൂടുതൽ കഴിക്കുന്നുണ്ടെന്ന് തോന്നില്ലേ? എന്തിൻ്റെ ടേസ്റ്റ് മുന്നേ എന്തിൻ്റെ?
കുമാ കുമാരിയ കുമാരിയ
കുരുമുളകിൻ്റെ അല്ല.
കുരുമുളകിൻ്റെ ഒരു ടേസ്റ്റാണ്. സാർ എത്ര എരിവ് വേണം ഞണ്ട് കഴിക്കുമ്പം? ഞണ്ടിന് ഇഞ്ചിയും കുരുമുളകും വെളുത്തുള്ളിയൊക്കെ തോനെ വേണം.
ഇത് അടിപൊളി ഭക്ഷണമല്ലേ അല്ലേ? ചോറിന് വരെ ഇങ്ങനെ ഒരു ഭക്ഷണം ഇല്ലേ?
കൊള്ളാം
ഏ
സൂപ്പറല്ലയോ?
കൊള്ളാം. വെള്ളം
അതിൻ്റെ പാലിന് അത്
പാലൊക്കെ ഞങ്ങൾ കുടിച്ചപ്പോഴേ.
ഇളക്ക് ഇളക്കട്ടോ.
അച്ഛൻ്റെ ഇളക്കാൻ പോകണം കേട്ടോ ഞണ്ടിൻ്റെ. ആ
അയ്യോ കൂട്ടാ അതിനകത്ത് എനിക്കത്
മുട്ടയാണോ? ഈ മുട്ടയാണോ?
ഉം.
ഇതിനകത്തൊരു ചെറിയ മീറ്റുണ്ട് കേട്ടോ. കണ്ടിത്. ആഹാ, ഈ കാണുന്നത് മുട്ടയാണ് കേട്ടോ തൽക്കാലം.
ആ
അപ്പം കുറേ കാലത്തിന് ശേഷം ഇത്ര വലിയ ഞണ്ടായിരിക്കുന്നത്.
അപ്പം ഞാൻ ഞാൻ അവർക്ക് തന്നതായി.
ചൂട് പോയി.
ആക്കട്ടെ.
ഇറക്കട്ടെ.
കൂടെ അവർക്ക് ഞണ്ടു കൊടുത്തപ്പോൾ തന്നത് തന്നതായി.
ഇതിലോട്ട് വെച്ചോ
അതിന് അതെന്താണെന്നറിയാമോ?
അത് കഴിക്ക്, അത് കഴിച്ചിട്ട് പറ, കഴിച്ചിട്ട് പറ.
പാപ്പനെ
ഏ
പാപ്പൻ
പാപ്പൻ
തൊട്ടിറങ്ങിയിട്ട് മീനൊന്നും കിട്ടിയില്ല.
ഞണ്ടൊന്നും കിട്ടിയില്ലേ? ഇന്ന് തോട്ടി ഇറങ്ങിയായിരുന്നോ?
പാപ്പൻ
അപ്പോൾ കിഴക്കേ നമ്മൾ കുറച്ച് ഞണ്ട് കൊടുത്തു കേട്ടോ.
മീനൊന്നും കിട്ടിയില്ല.
രശ്മി ഉണ്ടല്ലോ, അപ്പോൾ കറി വെക്കാനായിട്ട് കുറച്ച് ഞണ്ട് കൊടുത്തു. അതാ ലിജി പറഞ്ഞത്, അവർക്ക് സന്തോഷം. അവർക്ക് മീനൊന്നും കിട്ടിയില്ലായിരുന്നു അല്ലേ?
എന്താ?
പാപ്പ മീൻ പിടിക്കാൻ ഇറങ്ങിയിട്ടൊന്നും കിട്ടിയില്ല. അത് പിടിച്ചാ ഈ കാലൊന്ന് പറിച്ചെടുക്കട്ടെ.
രാമൻ.
അയ്യോ, കാലിന് ഭയങ്കര വില കേട്ടോ.
കത്തി വേണോ
കടിച്ചോ?
പൊട്ടിക്കാൻ?
ആ,
ചൂടാണോ?
തോട്.
അവിടെ വെച്ച് അടിച്ചു പൊട്ടിക്കൊണ്ട് വന്നാൽ മതി.
ഈ ഇത് പിടിച്ചടി.
പൊട്ടിച്ചോണ്ട് വന്നാ മതിയോ?
ആ, എന്നാ ഇങ്ങ് വാ.
വേണ്ട
വേണ്ട, ആ രണ്ട് കാര്യം കൂടെ
വേണ്ട,
കാൽ രണ്ടും കൊടു.
പൊട്ടിച്ചോണ്ടുവരാം.
കാലിലെന്നെ പൊട്ടിച്ചോ. കാല് തന്നെ ഓക്കെ, ഭയങ്കര രണ്ട് കാല്.
അത് രണ്ട് മുക്കാൽ കിലോ എടുത്ത്.
ഇനിതേ രണ്ടര ഞങ്ങൾ തിരിച്ചിട്ടു കേട്ടോ. ഇതേ കേട്ടോ, ഇവനെ ഇനി ഇതിനകത്തൊരു മീറ്റുണ്ട്, അതാണ് ടേസ്റ്റുള്ള മീറ്റ്. ആ ഈ ഇരിക്കുന്ന മീറ്റ് ഭയങ്കര മീറ്റാട്ടോ. വാ, അതാണ് ഈ മീറ്റ് കേട്ടോ. ആ രുചിക്ക് ശരീരത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്ന സാധനമാണ് ഞണ്ട്. ഇങ്ങനെ എടുക്കുക, കഴിക്കുക. അമ്മ അപ്പുറത്ത് ഞണ്ട് തല്ലിപ്പൊടിച്ചോണ്ടിരിക്കണോ? പൊട്ടാണ്ട് ഞണ്ട് രുചി. ആ ഞണ്ടിൻ്റെ മീറ്റ് ഉണ്ടോ?
ആ ഐസ്ക്രീം
ഞണ്ടിൻ്റെ മീറ്റ് കണ്ടിട്ടില്ല, അതൊരു കണ്ടോ? ദേ ഇതാണ് ഞണ്ടിൻ്റെ മീറ്റ് കേട്ടോ. കടിച്ചോ രുചി?
ഐസ്ക്രീം ആ
ഐസ്ക്രീം പോലെ അല്ലേ? എന്നാ കഴിച്ചോ. വാ,
ഇത് അന്യരാജ്യക്കാർ കഴിക്കുന്ന സാധനമാണ് നമ്മൾ കഴിക്കുന്നത്.
അതെ അതെ, ഇപ്പം സിംഗപ്പൂർ പോകേണ്ട സാധനമാണ് ഒരു.
കുറച്ച് നേരത്തേക്ക് നമുക്ക് സിംഗപ്പൂരുകാരാ.
അതെ, ഒരു ഇച്ചിരി നേരത്തെ അശ്രദ്ധ കൊണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ കഴിക്കേണ്ടി വന്നതിൽ.
ശരിയെന്ന്.
കിട്ടിയാൽ പത്ത് രണ്ടായിരം രൂപ കിട്ടും. രണ്ടായിരം അല്ല, മൂവായിരം രൂപ കിട്ടും അല്ലേ?
അല്ല, കിലോയ്ക്ക് മൂവായിരം രൂപയായിരുന്നു.
കിലോയ്ക്ക് മൂവായിരം രൂപ.
ഇപ്പൊ അര അരക്കെടുത്തില്ലായിരുന്നോ?
ഒന്ന് ഇരുന്നൂറുള്ള. ആ വേണ്ട, ഞാൻ പറഞ്ഞ കിട്ടിയാൽ മൂവായിരം രൂപ കിട്ടും. പക്ഷേ ഇതൊന്ന് കഴിച്ച് അല്ലേ, വലിയ വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ
ഇച്ചിരി
ഇതിനുണ്ട്.
ഇരിക്കുന്ന സാധനമാണ്.
ആയിരങ്ങൾക്ക് കൊടുത്ത് വിഭവ സമൃദ്ധമാവുന്ന തീന്മേശകൾ വിഭവ സമൃദ്ധമാവുന്ന സാധനം. ഞണ്ടിനെ പിന്നെ ഈ ഞണ്ട് രണ്ടായിട്ട് ഒടിക്കേണ്ട ഒരു ആവശ്യമുണ്ട് കേട്ടോ. ഈ ഞണ്ട് ഇപ്പം ഇങ്ങനെ ഇരിക്കുമല്ലയോ?
ഉം.
ആട്ടെ, ഇതൊരു ആൺഞണ്ടായിരുന്നു കേട്ടോ.
ഇത് ഇളക്ക്.
ഇതൊരു ആൺഞണ്ടായിരുന്നു കേട്ടോ. ഇത് ഇളക്കണമായിരുന്നു, ഇത് ഇളക്കിയാലേ പൊട്ടത്തുള്ളൂ.
കൂടെ
അപ്പോൾ ഇതിൻ്റെ ബാക്കിലെ ലോക്ക് ഇളക്കിയിട്ടുണ്ട്.
കൈയൊന്ന്
അത് ഇളക്കാൻ പറ്റില്ല അല്ലേ?
കൈയൊന്ന് ഞെക്കാം.
നിങ്ങളാട്ടെ ഇനി എടുത്തിട്ട് ദേ ഇവിടം വെച്ച് രണ്ടായിട്ടങ്ങ് ഒടിച്ചു കൊടുത്തായി.
ഉം. പറ്റില്ലല്ലോ. പിടിക്കാൻ പറ്റുമോ?
അയ്യോ, ഒടിക്കാ എന്നെ കൊണ്ട് പറ്റത്തില്ല.
പിടിക്കാൻ പറ്റുമോ?
മാറ്റും.
ശരി.
ആ
കടിച്ചു കടിച്ചു കടി.
ആ
മുറുക്കിയിട്.
എനിക്ക് അടിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഞങ്ങളുടെ ഇന്നത്തെ കുക്കിംഗ് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ആ
അപ്പോൾ ഇന്നത്തെ ദിവസം അടിപൊളിയായത് കേട്ടോ. ആര് രണ്ട് നൂറ്റാണ്ടുകളിലെ പുണ്യം എന്നൊക്കെ പറയണം എന്നൊക്കെ പറയുന്ന പോലെ അടിപൊളി രണ്ടായിരുന്നു.
ആ
നല്ല ടേസ്റ്റായിട്ട് സൂപ്പറായിരുന്നു കേട്ടോ. അപ്പം ഏകദേശം ഒരു മൂവായിരം രൂപയോളം നമുക്ക് കിട്ടേണ്ട അച്ഛന് പൈസ മൂവായിരം രൂപയോളം അച്ഛന് കിട്ടണ്ടായിരുന്നു അല്ലേ?
സൂപ്പറാണ്. അച്ഛൻ കിട്ടണ. ആ നിർഭാഗ്യവശ അത് ചത്തുപോയി.
പക്ഷേ ഏ അത് അത് ചത്തുപോയത് കൊണ്ട്
നിർക്ക നിർഭാഗ്യവശ അത് ചത്തുപോയി.
ആ നിർഭാഗ്യവശാൽ നിർഭാഗ്യവശാൽ അത് ചത്തുപോയി.
അതുകൊണ്ടാണ് നമ്മളിന്ന് അവർക്കൊക്കെ
അതുകൊണ്ട് അതുകൊണ്ട് നമ്മളത് കഴിച്ച്. അപ്പം ഞണ്ട് ജീവനോട്ടിരിക്കുമ്പോൾ മാത്രമേ ഞണ്ടിന് വിലയുള്ളൂ കേട്ടോ. വിലയുള്ളത് വെച്ചാൽ ഈ വെച്ചാൽ മാർക്കറ്റ് വില ഈ പറഞ്ഞ മൂവായിരം രൂപ കിട്ടുള്ളൂ.
അവിടെ
അല്ലെങ്കിൽ ആ ഞണ്ടിന് കിലോയ്ക്ക് അഞ്ഞൂറ് രൂപ വെച്ചിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഒരു കിലോ എന്ന് പറയുമ്പോൾ ഒരു ആയിരം രൂപയുടെ ഞണ്ട് ഉണ്ടായിരുന്നു. ആ പിന്നെ ഇത്രയും വലിയൊരു ഞണ്ട് കിട്ടുമ്പോൾ വല്ലപ്പോഴും കിട്ടുള്ളൂ.
ഇതൊക്കെ തന്നെ
എന്നാൽ പിന്നെ നമ്മൾ കഴിക്കാമല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ കറി വെച്ചാൽ കേട്ടോ. പക്ഷേ അടിപൊളിയായിരുന്നു, സൂപ്പർ ടേസ്റ്റായിരുന്നു. കറി വെച്ചല്ല, പുഴുങ്ങി
കാര്യമല്ല. നല്ലതായിരുന്നു.
സ്റ്റീം സ്റ്റീം ചെയ്തു.
സൂപ്പർ സൂപ്പറാണ്.
ആ നല്ല സൂപ്പറായിരുന്നോ? സൂപ്പറായിരുന്നു. അപ്പം എൻ്റെ ഇനിയും ഇതൊക്കെ അടിപൊളി ഡിഷസൊക്കെ വരാൻ സാധ്യതയുണ്ട് ഇനിയും.
കപ്പ കപ്പ കപ്പ
ആ കപ്പയും
അതും നല്ല കൊമേഡായിരുന്നു.
നല്ല കോമ്പിനേഷൻ ആയിരുന്നു. കപ്പയും ഞണ്ട് നല്ല കോമ്പിനേഷൻ ആയിരുന്നു. അപ്പം ഇനിയും ഇതുപോലത്തുള്ള രസകരമായി ഇവള് പറയാൻ സമ്മതിക്കത്തില്ല എന്നെ കേട്ടോ.
പിന്നെ അത്
പറ, നീ പറ, എന്ത് പറയാൻ വന്ന് പറ പറ പറ.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു
ആ കപ്പയും
കപ്പ വെള്ളം പുഴുങ്ങിയ കപ്പ
ചെണ്ടം പുഴുങ്ങിയ കപ്പയും
അതും കൂടെ നല്ല രുചിയായിരുന്നു.
അതും കൂടെ നല്ല ടേസ്റ്റായിരുന്നു. ഇതല്ലേ ഇപ്പൊ കുറച്ച് മുന്നേ ഇവള് പറഞ്ഞേ, ഇതല്ലേ നീ പറഞ്ഞേ?
ആ അതെ അതെ.
അത് തന്നെ പറഞ്ഞ കേട്ടോ.
ആ
അപ്പൊ അത് തന്നെയാണ് ലിജി എക്സൈറ്റ്മെന്റിനോട് ഒന്നുകൂടെ പറഞ്ഞ കേട്ടോ.
ആ
അപ്പൊ ഇതാണ് ഞങ്ങളുടെ വിശേഷം. അപ്പൊ അടുത്ത വീഡിയോയിൽ വിശേഷമായിട്ട് വരാം, അടുത്ത വിശേഷങ്ങളുമായിട്ട് വരാം. അപ്പൊ അച്ഛനും അമ്മ അപ്പ തിരുപ്പുണ്ട് കേട്ടോ, ബാക്കി ജോലികളൊക്കെ ആയിട്ട് പോവാണ്.
ആ
അപ്പൊ ഞങ്ങൾ അടുത്ത കാര്യങ്ങളിലേക്ക് കടക്കട്ടെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാണ് ഉറപ്പായിട്ട് നമുക്ക് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം അല്ലേ?
തന്നെ അത് തന്നെ.
അപ്പൊ എല്ലാവർക്കും
ഞങ്ങളെ ഹെൽപ്പ് ഹെൽപ്പിച്ചേക്ക്.
ആ ആ ലൈക്ക് ചെയ്ത് ഹെൽപ്പ് ചെയ്യണം നമ്മളെ.
ആ ലൈക്ക് ചെയ്യാൻ വന്നാൽ കാണാൻ മറക്കല്ലേ.
മറന്നാലും ആ ലൈക്ക് ചെയ്താൽ മറന്നാലും കാണാൻ മറക്കല്ലേ നിങ്ങളാരും.
ആ
അപ്പൊ എല്ലാവർക്കും
ബൈ.
ബൈ.